കൊലക്കേസ് പ്രതിയെന്ന് സംശയിക്കുന്നയാളെ മകൻ വീട്ടിൽ ഒളിപ്പിച്ചു നിർത്തിയിരിക്കുന്നു. ഒരു ജനകീയ MLA ആയ ആള് അതിന് കൂട്ടുനിൽക്കുക. കഷ്ടമാണല്ലോ സിദ്ധാർത്ഥൻ സാർ താങ്കളുടെ സാമൂഹിക ബോധം.
ദേവിക കുറ്റക്കാരി അല്ല.
അത് തീരുമാനിക്കേണ്ടത് താങ്കളല്ല. ദേവിക പ്രതിയല്ലെങ്കിൽ പിന്നെ എന്തിനാണ് സാർ താങ്കളുടെ മകൻ അവളെ മുറിയിൽ ഒളിപ്പിച്ചു വെച്ചത്? പിന്നെ ഒരു വനിതാ IPS ഉദ്യോഗസ്ഥയെ സഹായിക്കാൻ മറ്റൊരു വനിത ഉണ്ടായിരുന്നുള്ളതുകൊണ്ട് എനിക്ക് ദേവികയെ കണ്ടെത്താൻ പറ്റി. ഒരു വനിതാ പ്രൊഫസർ പ്രഭാവതി മാഡം, ദേവിക ഇവിടെയുണ്ടെന്ന് വിളിച്ചറിയിച്ചതിന് പ്രത്യേക നന്ദി. പുറത്തെവിടെയോ ഒളിവിലായിരുന്ന ദേവികയെ തന്ത്രപൂർവം ഇവിടെ എത്തിച്ചു. രജനിയുടെയും പ്രഭാവതിയുടെയും കണ്ണിൽപ്പെടാതെ സംരക്ഷിക്കുകയും ചെയ്തു. പക്ഷെ രഹസ്യങ്ങളെല്ലാം പൊളിഞ്ഞു പോയല്ലോ സാർ. സ്ത്രീകളുടെ നിരീക്ഷണ ശക്തിയെ വില കുറച്ച് കാണരുത് സാർ. എത്ര ദിവസമായി ദേവി ഇവിടെ വന്നിട്ട്?
അത് കുറച്ചു ദിവസമായി മാഡം.
എന്നിട്ടെന്താ ഇതുവരെയായിട്ടും പോലീസിന് കീഴടങ്ങാതിരുന്നത്?
മാഡം, എന്നെ ഇപ്പൊ അറസ്റ്റ് ചെയ്തോളൂ.
ഇപ്പൊ അറസ്റ്റ് ചെയ്യാൻ എനിക്ക് നിന്റെ സമ്മതം ആവശ്യമില്ല. അത് ഞാൻ ചെയ്യുന്നുണ്ട്. ഇതുവരെ പോലീസിന് കീഴടങ്ങാത്തത് എന്തുകൊണ്ട് എന്നാണ് ഞാൻ ചോദിച്ചത്.
കുറ്റം ചെയ്ത ഞാനായതുകൊണ്ട്. മാഡം, ഞാൻ നേരത്തെ എന്നെ കുറ്റം ഏറ്റെടുത്തതല്ലേ, എന്നെ അറസ്റ്റ് ചെയ്യണം.
അല്ല, മീരയുടെ മരണത്തിന് ഉത്തരവാദി ഞാനാ. എന്നെ അറസ്റ്റ് ചെയ്യണം.
ഇന്ന് വൈകുന്നേരത്തിന് മുൻപേ യഥാർത്ഥ പ്രതിയെ എനിക്ക് കോടതിയിൽ ഹാജരാക്കിയേ പറ്റൂ. നിങ്ങളിങ്ങനെ തർക്കിച്ചോണ്ടിരുന്നാ ഞാൻ പിന്നെ എന്താ ചെയ്യാ? ആ,
രണ്ടിനെയും പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിടണം മേഡം.
അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ സാർ.
നിങ്ങളിൽ ആരാണ് കൊലപാതകം നടത്തിയതെന്ന് കൃത്യമായി കണ്ടൊരു സാക്ഷി പോലീസിന് മൊഴി തന്നിട്ടുണ്ട്.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.